വേണ്ട പിടിച്ചോ, വരാല് വറുത്തത്, കരട്ടി,
വാളയുണ്ട്. ഈ എണ്ണയിൽ കിടന്ന് മൊരിയുന്നത് മത്തിയാണ് കേട്ടോ.
ഞാനും ആദ്യമായിട്ട് വരുവാണ്.
ആ.
നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്.
നമ്മൾ വീട്ടിൽ കഴിക്കുന്ന പോലത്തെ ഫുഡാണ്.
വീട്ടിൽ കഴിക്കുന്ന പോലത്തെ ഭക്ഷണം.
അതെ.
ആ, നമുക്ക് കഴിക്കാം. എല്ലാ കറികളും ഇഷ്ടപ്പെട്ടു.
എല്ലാ കറികളും ഇഷ്ടം.
ഊണ് കാലായാൽ ഇവിടെ വിഭവങ്ങളുടെ ചാകരയാണ്. ആളുകൾ ക്യൂ നിന്ന് പോലും ഭക്ഷണം കഴിക്കുന്ന ഒരിടം.
ദേണ്ട പിടിച്ചോ, വരാല് വറുത്തത്, കരട്ടി, മീൻ വിഭവങ്ങളുടെ കമനീയമായിട്ടുള്ള ശേഖരമായിട്ടുള്ളൊരു ഉച്ചയൂണാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. പത്തായത്തിൽ നല്ല നെല്ലുണ്ടെങ്കിൽ എലിയങ്ങ് മൂന്നാറിൽ നിന്ന് വരും അല്ലേ? ആൾക്കാർ കൊണ്ടുകയറുന്ന ഒരു ഉച്ചയൂണിൻ്റെ രുചിക്കാഴ്ചകൾ കാണാം. ഞാനിപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം കഴിഞ്ഞ് മൂന്നാം കുറ്റിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്ന ഉച്ചയൂണ് ഉച്ച സമയത്ത് നോക്കുമ്പോൾ നല്ല തിരക്കായിരിക്കും. അത്യാവശ്യം എല്ലാ വിഭവങ്ങളുമായിട്ട് ഇലയിൽ വിളമ്പുന്ന ഉച്ചയൂണിൻ്റെ രുചിക്കാഴ്ചകളിലേക്ക്.
ഓരോ ദിവസം ഓരോ ഐറ്റങ്ങളാണ്.
ഓരോ ദിവസം ഓരോ ഐറ്റമാണ്.
ഓ,
എന്നാലും നമ്മുടെ നീർമീനുകൾ, അതായത് കായൽ മീനുകളൊക്കെ ഒരുപാടുണ്ടാവുമോ?
വരാൽ വറുത്തത്, പിന്നെ വാള വറുത്തത്, മത്തി വറുത്തത്, പിന്നെ തോരൻ.
വരാൽ വറുത്തുണ്ട്, ആ ആ ഇതിങ്ങനെ ഈ ഒരു സംരംഭം തുടങ്ങുന്നത് എങ്ങനെയാണ്? ആരൊക്കെ കൂടെയാണ് തുടങ്ങുന്നത്?
അത് ഞാനും വൈഫ്, അനന്തരവൻ പയ്യന്, പിന്നെ അനിയച്ചാരുണ്ടായിരുന്നു.
ആ ആ ആ നിങ്ങൾക്ക് കാറ്ററിംഗ് ഉണ്ടായിരുന്നോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, കാറ്ററിങ്ങിൻ്റെ പേരെന്തായിരുന്നു?
ബ്രദേഴ്സ്.
ബ്രദേഴ്സ് എന്നായിരുന്നു. അപ്പോൾ നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാമെന്ന് കരുതി നാട്ടിലെ എനിക്ക് തോന്നുന്ന ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വന്ന് കയറുന്നുണ്ടല്ലേ?
ആ.
ചേട്ടനൊന്ന് തിരിഞ്ഞേ. അപ്പോൾ ഞാൻ തിരിയിപ്പിച്ചതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ Brothers Event Management and Catering. അപ്പോൾ ഇതാണ് നമ്മുടെ സംരംഭം. ഇനി ഇങ്ങോട്ട് തിരിഞ്ഞോ? <laughs> ഓക്കെ. അതായത് നിങ്ങളുടെ ഈ സംരംഭം തേടി നാട്ടിലുള്ളവർ ഉച്ചയ്ക്ക് വരുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ വിജയം അല്ലേ?
അതെ.
എത്ര നാളായിട്ട് ശരിക്കും നിങ്ങൾ കാറ്ററിംഗ് ചെയ്യുന്നുണ്ട്?
കാറ്ററിംഗ് ചെയ്ത് 10 വർഷമുണ്ട്.
10 വർഷം കൊണ്ടുണ്ട്.
ആ,
നമ്മൾ നാട്ടിൽ ഇങ്ങനൊരു സംരംഭം തുടങ്ങി അത്യാവശ്യം എല്ലാ ഐറ്റം കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നത്.
ആണ്.
എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാവും നമുക്ക് മീനായിട്ട്?
മെയിനായിട്ട് വരാൽ, കൈതക്കോര, സിലോപ്പിയ, പിന്നെ കടൽ മീൻ, പിന്നെ കായൽ മീൻ, എല്ലാ ഐറ്റങ്ങളും കാണും.
ആ ആ ആ ആ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ചേച്ചി ഉണ്ടാവും, അമ്മ ഉണ്ടാവും, മാമിയാണല്ലേ?
മാമിയ, ആ, മാമനുണ്ട്, പിന്നെ സുഹൃത്തുക്കൾ, പിന്നെ വല്യമ്മച്ചി, എല്ലാവരും ഉണ്ട്.
ആ, മാമിയുണ്ട്, മാമനുണ്ട്, ചേട്ടൻ, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
എല്ലാവരും കൂടെ ആത്മാർത്ഥമായിട്ട് വീട്ടിൽ നിങ്ങൾ ആക്റ്റീവായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഉച്ചയൂണ് തേടി ഉച്ച സമയമാകുമ്പം ആൾക്കാരിങ്ങ് നല്ല രീതിയിൽ വരുന്നുണ്ട്. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു വിജയം.
നല്ല രീതിയിൽ വരുന്നു. അത് തന്നെ.
അപ്പം ഊണിന് എത്ര രൂപയാണ്?
ഊണിന് 80 രൂപയാണ്.
80 രൂപയാണ്.
ആ,
80 രൂപയ്ക്കകത്ത് നമ്മൾ എന്തൊക്കെ ഐറ്റംസ് നമ്മൾ
നാല് തൊടുകറികൾ കാണും. നാല് മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടിരിക്കും അല്ലേ? തൊട്ട് ആ
ഇന്ന് പച്ചടി കിച്ചടി ആണെങ്കിൽ നാളെ അത് വേറെ ഐറ്റങ്ങളായിരിക്കും.
വേറെ ഐറ്റംസ് ആയിരിക്കും.
വേറെ ഐറ്റം. ആ,
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മീൻ വിഭവങ്ങൾ. ഇന്ന് മത്തിയുണ്ട്, വാളയുണ്ട്, ആ
വരാലുണ്ട്. പിന്നെ ഇത് 3 ഐറ്റം ഉള്ളായിരുന്നു ഇന്ന്.
ആ ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്, കാറ്ററിംഗ് ഉണ്ട്.
കാറ്ററിംഗ് ഉണ്ട്. നമ്മുടെ കറക്റ്റ് ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറയാമോ?
കറക്റ്റ് വഴി എന്ന് പറയുമ്പോൾ കായംകുളത്തു നിന്നും കിഴക്കോട്ട്, Adoor route, Adoor route Moonnamkutty junction, ആ, Moonnamkutty Gayathri school junction
കിഴക്കോട്ട്, Adoor route, Moonnamkutty junction, Gayathri school junction. അവിടെ ഒരു ബോർഡൊക്കെ ഇരിപ്പുണ്ട്, അടിപൊളി ഒരു ബോർഡൊക്കെ ഇരിപ്പുണ്ട്.
ബോർഡുണ്ട്.
ബ്രദേഴ്സ് കാറ്ററിംഗ് അല്ലേ?
ബ്രദേഴ്സ് കാറ്ററിംഗ്.
നമ്മുടെ നാട്ടിലെ ഉച്ചയൂണിൻ്റെ എങ്ങനെയുണ്ട് ഉച്ചയൂണെന്ന് ചേട്ടൻ പറയും. ആദ്യമായിട്ട് വരുമല്ലേ?
കുഴപ്പമില്ല. ഞാൻ ആദ്യമായിട്ട് വരിക. നല്ല ഫുഡൊക്കെയാണ്.
ആ, നല്ല ഭക്ഷണമാണ്.
അതെ.
ആ, ഇലയിലാണ് വിളമ്പുന്നത്. ഉച്ചയ്ക്ക് കരട്ടി, വരാല്, അങ്ങനെ കുറേ സ്പെഷ്യൽ സാധനങ്ങളുണ്ട്.
ആയിരിക്കും നടുക്കിരിക്കുന്ന ചേട്ടന് നല്ല അഭിപ്രായമാണോ? ഇഷ്ടപ്പെട്ടോ?
നല്ല അഭിപ്രായം. ഞാനും ആദ്യമായിട്ട് വരുവാണ്.
ആ, നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. നമ്മൾ വീട്ടിൽ കഴിക്കുന്ന പോലത്തെ ഫുഡാണ്.
വീട്ടിൽ കഴിക്കുന്ന പോലത്തെ ഭക്ഷണം.
അതെ,
ആ, നമുക്ക് കഴിക്കാം. എല്ലാ കറികളും ഇഷ്ടപ്പെട്ടു.
എല്ലാ കറികളും ഇഷ്ടപ്പെട്ടു.
തൊട്ടടുത്ത ചേട്ടൻ.
ഞാനും ആദ്യമായിട്ടാണ് വരുന്നത്.
ആ, എല്ലാവരും ആദ്യമായിട്ടാണ് വരുന്നത്. മൂന്ന് പേര് ഒരുമിച്ച് പണി ചെയ്യുന്നതാണ്. ഈ ചേട്ടൻ നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നതാണ്. മാത്രമല്ല ഇവർ കാറ്ററിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതല്ലേ, അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു കൈപ്പുണ്യം ഉണ്ടാവും അല്ലേ? അതുകൊണ്ടായിരിക്കും ആ ഭക്ഷണത്തിന് ആ ടേസ്റ്റ്. സന്തോഷം. വാഴയിലയിൽ ഭക്ഷണം കഴിക്കുമ്പം അതിൻ്റെ തുമ്പ് ഭാഗം ഇടത്തു ഭാഗത്ത് വരണം, വെട്ടുഭാഗം വലത്തു ഭാഗത്ത് വരണം. ചിലർക്കൊന്നും അതറിയത്തില്ല, തിരിച്ചിട്ട് കഴിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ വേണം കഴിക്കാൻ. സദ്യ കഴിക്കുമ്പോൾ അങ്ങനെ കഴിക്കണമെന്നാണ് പറയുന്നത് അല്ലേ? അപ്പം ഇവിടുത്തെ ഉച്ചയൂണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉച്ചയൂണിന് ഒരുപാട് വിഭവങ്ങളുണ്ട്. കടൽ കായൽ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഈ ഇരിക്കുന്ന പറയുമ്പോൾ വാളയാണ്, വാള വറുത്തത്. തൊട്ടടുത്ത് മത്തി വറുത്തിരിപ്പുണ്ട്. അതുപോലെ കറിയുണ്ട്, മീൻ കറിയുണ്ട്. ഞാനൊരു സാമ്പാർ പ്രിയനായതുകൊണ്ട് തന്നെ ആദ്യം തന്നെ കൊണ്ടുവന്ന് സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന തൊടുകറികളാണ്. തൊടുകറികളിൽ കോവയ്ക്ക ഞങ്ങളുടെ ഓണാട്ടുകരയുടെ ഒരു പ്രത്യേകതയാണ്. ഓണാട്ടുകരയിൽ കൂട്ടുകറി ഉണ്ടാക്കും. അതായത് പയറും അത്യാവശ്യം വെജിറ്റബിളൊക്കെ വെച്ചിട്ട് കൂട്ടുകറി ഉണ്ടാക്കും. അതിന് പ്രധാനപ്പെട്ടിട്ടുള്ളൊരു നാടാണ് ഓണാട്ടുകര എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാന ഐറ്റമാണ് അസ്ത്രം. അസ്ത്രം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ മാത്രമുള്ള ഈ അസ്ത്രം എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റം. അപ്പം നമുക്ക് കുറച്ച് ഭക്ഷണം എടുത്ത് ടേസ്റ്റ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് അതിങ്ങനെ വെച്ചേക്കണം. എവിടെ വീട്? മലപ്പുറത്തോ? ഇവിടെ എന്തെങ്കിലും കാര്യത്തിന് വന്നതാണോ? രണ്ടുപേരുടെ വീട് മലപ്പുറത്താണോ? ഞങ്ങളുടെ നാട്ടിലെ ഭക്ഷണം കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാം, ഇഷ്ടപ്പെട്ടോ? മലപ്പുറത്തു നിന്ന് വന്ന് ഭക്ഷണം കഴിക്കാണ് കേട്ടോ രണ്ടുപേരും. ഇവിടെ എന്തോ കാര്യത്തിന് വേണ്ടി വന്നേ അല്ലേ? ആ, ഭക്ഷണം ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടു. അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു നമ്മുടെ നാട്ടിലെ ഭക്ഷണം കേട്ടോ. സന്തോഷം. അപ്പോൾ നമുക്ക് കഴിക്കാം. സാമ്പാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർക്ക് കാറ്ററിംഗ് ആയതുകൊണ്ട് തന്നെ സാമ്പാർ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും സാമ്പാറിന് നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടണമെന്നില്ല. സാമ്പാർ എല്ലായിടത്തും ഉണ്ടാക്കും. ഉഗ്ര സാമ്പാർ. അയ്യോ, ഒരു വാളമീനിങ് പൊക്കം ഇങ്ങോട്ട് എടുത്ത് വെക്കുക. ഈ സീസണിൽ വാളയൊക്കെ നല്ലോണം കിട്ടുന്ന സമയമാണ് കേട്ടോ. വാള കറി വെക്കുന്നതിനെക്കാട്ടും നല്ലത് വറുത്ത് കഴിക്കുന്നതാണ്. അത് നന്നായിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. ഉഗ്രൻ. അപ്പം വീഡിയോ ചെയ്യുന്ന സമയത്ത് വരാലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, കരട്ടിയൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ തീർന്നു പോയി. അപ്പം വരാല് മത്സ്യം ഉണ്ടാവും, കരിമീനുണ്ടാവും, നീർമത്സ്യം, കായൽ മത്സ്യം ഉണ്ടാവും കേട്ടോ. ഇച്ചിരി മീൻചാറ ഒഴിച്ചത്.
ഉഗ്രൻ മീൻ കറിയാണ്, അതുപോലെ മീൻ വറുത്തത് ഒക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിൽ, അപ്പോൾ കായംകുളം മൂന്നാംകുറ്റി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു ഉച്ചയൂണുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉച്ച സമയത്ത് വരികയാണെങ്കിൽ ധൈര്യമായിട്ട് കയറിക്കോ. ആൾക്കാരൊക്കെ നല്ല അഭിപ്രായം പറയുന്ന ഒരു ഉച്ചയൂണാണ്. ഒരു വീടിനോട് ചേർന്ന്, ഇനി മിണ്ടത്തില്ല, വീടിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഉച്ചയൂണാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ കാറ്ററിങ്ങിൻ്റെ പേരായിരുന്നു ബ്രദേഴ്സ് കാറ്ററിങ്. ബ്രദേഴ്സ് കാറ്ററിങ്ങുകാരായതുകൊണ്ട് തന്നെ ഇവരുടെ ഭക്ഷണങ്ങൾക്കൊക്കെ അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്. ഉഗ്രൻ. ദേ മത്തി വറുത്ത വിട്ടിരിപ്പുണ്ട് കേട്ടോ. നന്നായിട്ട് മീനൊക്കെ ഇങ്ങനെ മുരിച്ചിട്ടേ കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ. അയ്യോ, കറുമുറ സാധനം. ഊണ് കുഴപ്പമൊന്നുമില്ല, അടിപൊളി ഊണാണ് കേട്ടോ. ആൾക്കാർ നല്ല രീതിയിൽ തിരക്കുണ്ടാവും. ഞാനിപ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. ഇതെന്ത് മീൻ കറിയാണ് നോക്കട്ടെ. വാളയാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ വാള കഴിക്കുമ്പോഴേ ഇങ്ങനെ കഴിച്ച് കഴിച്ച് വരുമ്പോൾ അതിനകത്ത് ഇടയ്ക്ക് ഇങ്ങനെ കല്ലുണ്ടാവും. വാളയുടെ പ്രത്യേകതയാണ്, അതിൻ്റെ മാംസത്തിനിടയ്ക്ക് കല്ലുണ്ടാവും. ആ കല്ല് നോക്കി കഴിക്കണം നിങ്ങൾ കേട്ടോ. ഭയങ്കര കട്ടിയായിരിക്കും ആ കല്ലിനെ. അപ്പം ഊണ് കിടുക്കി. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾ മറന്നുകൊണ്ട, ആലപ്പുഴ ജില്ലയാണ് ഇത്. കായംകുളം കഴിഞ്ഞ് കറ്റാനത്തേക്ക് വരുമ്പം മൂന്നാംകുറ്റി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, ഗായത്രി സ്കൂൾ ജംഗ്ഷനിലാണ് ഈ ഒരു ഉച്ചയൂണ്. നമുക്ക് റോഡിലൂടെ വരുമ്പം തന്നെ നമുക്ക് ബോർഡ് കാണാം. ഇവരുടെ അടിപൊളി ഒരു ബോർഡ് ഇരിപ്പുണ്ട്. ആ ബോർഡ് നോക്കി നേരെ ഇങ്ങ് വന്നാൽ മതി. ഉച്ച സമയത്ത് കടൽ കായൽ വിഭവങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളി ഉച്ചയൂണ് കഴിക്കാം. അപ്പം നിങ്ങൾ കഴിച്ചിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം എഴുതേണ്ട ഒരു വീട്ടിലൂണ് തന്നെയാണ് കേട്ടോ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. ബൈ.